സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം അനന്തമായി നീളുന്നു. ജനാഭിമുഖ കുർബാന നിലനിർത്തിക്കൊണ്ട് തന്നെ സിനഡ് കുർബാന എന്ന സമവായത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സിനഡ് അനുകൂലികളുടെ നീക്കം. സഭാ ആസ്ഥാനത്ത് കുടിൽ കെട്ടി സമരം ചെയ്യുമെന്നും ഇവർ വ്യക്തമാക്കി.
പള്ളികളിലെ ഒരു കുർബാന സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ വേണമെന്ന സർക്കുലർ അൽമയ മുന്നേറ്റവും വൈദിക സമിതിയും അംഗീകരിച്ചതോടെ അതിരൂപതയിൽ പ്രശ്നങ്ങൾ താൽക്കാലികമായി അവസാനിച്ചിരുന്നു. എന്നാൽ ഒരേ ബലിപീഠത്തിൽ രണ്ടു തരം കുർബാന പാടില്ലെന്നാണ് സിനഡ് അനുകൂല സംഘടനയായ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ നിലപാട്. അടുത്ത സിനഡ് യോഗത്തിന് മുൻപായി സഭാ ആസ്ഥാനത്ത് കുടിൽ കെട്ടി സമരം ചെയ്യാനാണ് ഇവരുടെ തീരുമാനം.
ഒരേ ബലിപീഠത്തിൽ ആഭിചാര കുർബാനയും അംഗീകൃത കുർബാനയും അർപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ പറയുന്നത് സിനഡ് അംഗീകരിച്ച കുർബാനയെ അംഗീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിൽ അല്പം പോലും വെള്ളം ചേർത്താൽ ഞങ്ങൾ ഓഗസ്റ്റ് 18-ന് നടക്കുന്ന സിനഡ് കൂടുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ അറസ്റ്റ് ചെയ്താലും അകത്തിട്ടാലും വേണ്ടില്ല, സമ്മതിക്കില്ല. പിന്നെ അക്രമം നടത്തുന്ന വൈദികർ തന്നെ ഇടവകകളിൽ വൈദികർ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നെങ്കിൽ സഭാ ആസ്ഥാനത്തിരുന്നുകൊണ്ട് വൈദികർ അവിടെ ചെല്ലുന്ന വിശ്വാസികളെ ആക്രമിക്കുന്നു. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
പള്ളികളിൽ പൂർണ്ണമായും സിനഡ് കുർബാന അർപ്പിക്കണം എന്ന് മാത്രമല്ല, സഭാ നിർദ്ദേശങ്ങളെ എതിർത്ത് കുർബാന അർപ്പിച്ച 33 വൈദികർക്കെതിരെയും നിർദ്ദേശങ്ങളെ അംഗീകരിക്കാതിരുന്ന 5 ബിഷപ്പുമാർക്കെതിരെയും കർശന നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. സിനഡ് കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങൾ വിശ്വാസികളെ ബോധ്യപ്പെടുത്തി ഘട്ടം ഘട്ടമായി മാറ്റങ്ങൾ വരുത്താമെന്നാണ് വീഡിയോ സന്ദേശത്തിൽ കർദിനാൾ മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഒരു തരത്തിലും ജനാഭിമുഖ കുർബാന ചൊല്ലാൻ സമ്മതിക്കില്ല എന്ന് ഒരു വിഭാഗം നിലപാടെടുക്കുന്നതോടെ അതിരൂപതയിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുകയാണ്. Amrita News, Kochi.